നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. മഹാപ്രളയം വിതച്ച നാശനഷ്ടത്തിൽ നിന്നും കരകയറാനുള്ള പ്രതീക്ഷയോടുകൂടിയായിരുന്നു കേരളം ഈ സംസ്ഥാന ബജറ്റിനെ കണ്ടിരുന്നത്. എന്നാൽ പ്രളയാനന്തര കേരളം പുനർനിർമ്മിക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തം നിറവേറ്റാൻ വേണ്ടി പ്രളയം കൊണ്ട് വലഞ്ഞ ജനങ്ങൾക്ക് മേൽ നികുതി ഭാരം അടിച്ചേൽപ്പിക്കുകയായിരുന്നു ഇത്തവണത്തെ ബജറ്റ്. കേരളം സാമ്പത്തികമായി താറുമാറായി കിടക്കുന്ന ഈ വർഷം കഴിഞ്ഞ ബജറ്റിൽ പോലും ഇല്ലാത്തത്ര നിരക്ക് വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ക്ഷേമ പദ്ധതിയും വികസന ദൗത്യവുമടക്കം സർവതല സ്പർശിയായിരിക്കും ഇത്തവണത്തെ ബജറ്റ് എന്നായിരുന്നു കേരളം പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അത്തരമൊരു ബജറ്റിലെ ഈ അമിത നികുതി ഭാരം സാധാരണക്കാരെ വല്ലാതെ വലയ്ക്കും. ധനമന്ത്രി thomas isaac കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റിലെ ഏറ്റവും വലിയ പ്രഖ്യാപനം പ്രളയദുരിതം മറികടക്കാനുള്ള 4700 കോടി രൂപയുടെ ജീവനോപാധി പാക്കേജായിരുന്നു. എന്നാൽ ഈ പാക്കേജിനും മറ്റു മുഖ്യ പദ്ധതിക്കുമായി പണം കണ്ടെത്താൻ സാധാരണക്കാരുടെ കീശയിൽ കൈയിട്ടത് തീർത്തും നിർഭാഗ്യകരമായിരുന്നു തന്നെ പറയാം. വില കൂടിയ ഉൽപ്പന്നങ്ങൾക്കുമേൽ മാത്രമായിരിക്കും പ്രളയ സെസ് ചുമത്തുകയെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. എന്നാൽ പ്രളയ സെസ് ചുമത്തിയ മിക്ക ഉൽപ്പന്നങ്ങളും സാധാരണക്കാർ പതിവായി വാങ്ങുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നവയാണ്. കുറച്ചുകൂടി സൂക്ഷ്മമായി തിരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾക്ക് മാത്രമാണ് സെസ് ചുമത്തിയിരുന്നതെങ്കിൽ ജനങ്ങൾക്ക് അതൊരു ആശ്വാസകരമായ തീരുമാനമായേനെ. കഴിഞ്ഞ ബജറ്റിലെ തനിയാവർത്തനമായി ഇത്തവണയും ഭൂമിയുടെ ന്യായവില 10% കൂടി. ഈ തീരുമാനം ഇപ്പോൾ തന്നെ ഇഴഞ്ഞു നീങ്ങുന്ന റിയൽ എസ്റ്റേറ്റ് മേഖലയെ ഒന്നുകൂടി തളർത്തുകയേ ചെയ്യൂ. കൂടാതെ കഴിഞ്ഞ ബജറ്റിലെ പോലെ ഇത്തവണയും സർക്കാർ സേവനങ്ങൾക്കുള്ള ചാർജും ഫീസും 5% വർദ്ധിപ്പിച്ചതും വാഹനങ്ങൾക്ക് മേൽ 1% സെസ് ചുമത്തിയതിനു പുറമെ ഒറ്റത്തവണ റോഡ് നികുതി 1% വർധന കൊണ്ടുവന്നതും ജനങ്ങൾക്ക് ഇരട്ടി ഭാരമാണ് ഉണ്ടാക്കുന്നത്. നവകേരളത്തിനായി തയ്യാറാക്കിയ 25 പദ്ധതികളും പ്രളയം താറുമാറാക്കിയ കുട്ടനാടിനും വയനാടിനും ഓഖി താളം തെറ്റിച്ച തീരദേശത്തിനുമുള്ള പ്രത്യേക പാക്കേജുകളും സ്വാഗതാർഹമാണ്. എന്നാൽ ഈ പാക്കേജുകൾ ഓർമ്മിപ്പിക്കുന്ന മറ്റൊന്നുണ്ട്. കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച 2000 കോടിയുടെ ഓഖി പാക്കേജ്. ഓഖി പാക്കേജ് പ്രളയത്തിൽ ഒലിച്ചുപോയതുപോലെ നവകേരള പദ്ധതികൾ പാളിപ്പോവാതിരിക്കാൻ സർക്കാർ അതീവ ശ്രദ്ധ പുലർത്തണം. കേരളം കാത്തിരുന്ന പ്രഖ്യാപനങ്ങളായിരുന്നു ക്ഷേമ പെൻഷനിൽ 100 രൂപ വർധന വരുത്തിയതും 42 ലക്ഷം കുടുംബങ്ങൾക്ക് ഗുണം ചെയ്യുന്ന സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയും. 2016 ആലോചന തുടങ്ങിയ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഇതുവരെ നടപ്പാക്കാൻ സർക്കാരിനായിട്ടില്ല. അതിനാൽ പുതിയ പദ്ധതിയിലും കാലതാമസം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സംസ്ഥാനത്തെ 8 ലക്ഷത്തോളം ഭിന്നശേഷിക്കാർക്ക് ആശ്വാസമാകുന്ന 1000 കോടിയുടെ സംരക്ഷണ പദ്ധതിയും എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായി നീക്കിവെക്കുന്ന 20 കോടിയുടെ പദ്ധതിയും വയോജന സംരക്ഷണത്തിനും വിശപ്പുരഹിത കേരളത്തിനും മറ്റുമുള്ള പദ്ധതികൾക്കും കൃഷിക്കും വ്യവസായങ്ങൾക്കും അടിസ്ഥാന വികസനത്തിനും ബജറ്റിൽ പ്രാധാന്യം നൽകിയത് മികച്ച തീരുമാനമായിരുന്നു.
തെക്ക് വടക്ക് സമാന്തര റെയിൽപാത എന്ന സ്വപ്നം മുന്നോട്ട് വെച്ച ധനമന്ത്രി റെയിൽപാത ഇരട്ടിപ്പിക്കാനായി കോട്ടയം ജില്ലയിൽ 3.5 ഹെക്ടർ ഭൂമി സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തു നൽകാത്തതിനെക്കുറിച്ച് മറന്നുപോയത് എന്തുകൊണ്ടാണെന്ന് സംശയിക്കണം. പതിവ് പോലെ ഇത്തവണയും കിഫ്ബിയെയാണ് ധനമന്ത്രി വികസനത്തിനായി ആശ്രയിച്ചിരിക്കുന്നത്. ധനകമ്മി 3% നിലനിർത്തുകയാണ് പ്രധാന വെല്ലുവിളിയെന്നാണ് ധനമന്ത്രി പറയുന്നത്. പ്രളയാനന്തരമുള്ള ബുദ്ധിമുട്ടുകൾക്കിടയിലും നവോത്ഥാനത്തിന് ഊന്നൽ നൽകിയുള്ള ബജറ്റ്. എന്നാൽ നമ്മുടെ അടിയന്തരാവശ്യമായ ചിലവ് ചുരുക്കലിനെ കുറിച്ച് ഒന്നും തന്നെ ഈ ബജറ്റിൽ പറഞ്ഞിട്ടുമില്ല. എന്നാൽ പറഞ്ഞ പ്രഖ്യാപനങ്ങളൊക്കെ പ്രാവർത്തികമാക്കാനാണ് ഇനി സർക്കാർ ഊന്നൽ നൽകേണ്ടത്. അല്ലാതെ കഴിഞ്ഞ ബജറ്റിലെ പോലെ ആവാതിരുന്നാൽ മതിയായിരുന്നു എന്ന് നമുക്ക് ആഗ്രഹിക്കാം.